പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് സരയു. ഇനി എന്തു ചെയ്യും? എനിക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടിയേ തീരൂ എന്ന് വ്യക്തമാക്കുന്ന സരയു മനോഹറിനോട് കുഞ്ഞിനെ കണ്ടെത്തി തരണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടാൻ കാരണം ഇവരൊക്കെയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്ന് വ്യക്തമാക്കുന്ന സരയു ശാരിയോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ശാരിയും അതുപോലെ തന്നെ രാഹുലും ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എല്ലാം വിധിയാണ് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകുന്നതിനായി അവർ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതോടെ മനോഹറിന് സംശയം വന്നു തുടങ്ങുകയാണ്. കുഞ്ഞ് എങ്ങനെയാണ് നഷ്ടപ്പെടുക എന്നുള്ള ചോദ്യം ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന മനോഹർ ഇതേ തുടർന്ന് കാര്യങ്ങൾ അപ്രതീക്ഷിതമായി തിരിച്ചറിയാൻ ഇടയാവുകയാണ്. ഈ കുഞ്ഞ് നഷ്ടപ്പെടുന്നതിന് കാരണം മറ്റാരുമല്ല, രാഹുലും അതുപോലെ തന്നെ ശാരിയുമാണ് എന്ന് തിരിച്ചറിയുന്നു. ഇതോടെ ഈ കാര്യത്തെ പറ്റി ചോദിക്കുന്നതിനായി മുന്നിലേക്ക് വരുന്ന മനോഹർ രാഹുലിനെ ചെന്ന് കാണുകയും കുഞ്ഞിനെ കളഞ്ഞത് നിങ്ങളല്ലേ എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന രാഹുൽ ഒടുവിൽ നീ അറിഞ്ഞത് ശരി തന്നെയാണ് എന്ന് പറയുകയാണ്. നിന്റെ കുഞ്ഞിനെ അവൾ വളർത്തണോ? നീ എന്തായാലും അവളെ കൈയൊഴിഞ്ഞു പോകും. അപ്പോൾ അവളുടെ ജീവിതത്തിൽ ആ കുഞ്ഞ് ഒരു ശല്യമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോൾ എൻ്റെ മകളുടെ ജീവിതം സംരക്ഷിക്കേണ്ടത് എൻ്റെ മാത്രം ചുമതലയല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തത്. ആ കുഞ്ഞിനെ ഞങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കിയത് തന്നെയാണ് എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് മനോഹറാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ആ കുഞ്ഞ് എൻ്റേത് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന മനോഹർ അതുകൊണ്ട് തന്നെ ചെറിയൊരു വിഷമം എനിക്കും ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ കാര്യം സരയു അറിയുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ മാത്രമല്ല ഇതിൽ പങ്കാളിയെന്ന് വ്യക്തമാക്കുന്ന രാഹുൽ അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പേടിയും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ചെയ്തത് തന്നെയാണ്. മാത്രവുമല്ല, ഇനിയും ഞങ്ങൾ അത് ആവർത്തിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന രാഹുൽ നിനക്കത് തടയാനുള്ള ശേഷിയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മനോഹർ ഈ കാര്യങ്ങളെല്ലാം സരയുവിനെ അറിയിക്കാൻ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. സരയുവിനെ ചെന്ന് കാണുന്ന മനോഹർ നിന്നെ ചതിക്കുന്നത് നിന്റെ വീട്ടുകാർ തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും അവരാണ് കുഞ്ഞിനെ കൊണ്ടുകളഞ്ഞത് എന്നും അതിന് കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോകുന്ന സരയു ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. അപ്രതീക്ഷിതമായ സരയുവിൻ്റെ ഈ തിരിച്ചടി ശാരിയെ ആകെ ഞെട്ടിച്ചു കളയുകയും ഇതേ തുടർന്ന് കൊല്ലുന്നതിനായി സരയു ശ്രമിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.